വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസി ആദ്യം അതിൻ്റെ ലക്ഷണങ്ങൾ പറയാം. ആ, പൊതുവെ ആ, അവർക്കൊരു ഭയങ്കര ഒരു ബോഡി പെയിൻസ് ഉണ്ടാവും, മസിൽസിൻ്റെ പെയിന്, ജോയിൻസിൽ പെയിന്, ഇങ്ങനെയുള്ള അത് ഒരു സിംറ്റമായിട്ട് അവർ കാണാറുണ്ട്. അതുപോലെ നല്ല സിവിയർ ഹെയർ ഫോൾ ഉണ്ടാവും. ആ, അതുപോലെ തന്നെ ആ, അവർക്കൊരു മെൻ്റലി ഭയങ്കര ഡള്ളായിരിക്കും. അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഒന്നും കോർഡിനേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ഉം, ഒന്നിനോടൊരു എനർജി ഫീൽ ചെയ്യാണ്ട് ഒരു ഡൾനെസ് അവർക്ക് throughout the day feel ചെയ്യും. ആ, അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ അത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിൻ്റെ ഒരു കുറവ്, ഡെഫിഷ്യൻസി കാരണമാണ്. ആ, അതുപോലെ തന്നെ ഇവർക്ക് മുറിവുകളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഹീൽ ചെയ്യാൻ ടൈം എടുക്കും. ആ, അതുപോലെ വരുന്ന ഒരു കാര്യമാണ് ഇപ്പം വൈറ്റമിൻ ഡി ബോഡിയിൽ ഉണ്ടെങ്കിലേ നമ്മളെ ബോഡിയിൽ കാൽഷ്യം ഉപയോഗിക്കപ്പെടു ഉപയോഗപ്പെടുത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡി കുറവുള്ളവർക്ക് കാൽഷ്യത്തിൻ്റെ കുറവും നമ്മൾ പൊതുവെ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളും കൂടി അവർക്കുണ്ടാവും, ലൈക്ക് ബോൺ പെയിൻസ്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്രാക്ചർ ആയി പോകും, ചെറിയ വീഴ്ചയിൽ തന്നെ എല്ലുകൾ പൊട്ടൽ വരിക, അങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ കാണാറുണ്ട്. അതുപോലെ ആ, പിന്നെ പല്ലിന് ബലക്കുറവ് വരിക. അപ്പം ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളൊരു വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും.